നമുക്കിന്നൊരു മീൻ പൊള്ളിക്കലായാലോ? ഇത്രയും മീൻ ഞാനത് ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഒക്കെ അരച്ചിട്ട് മഞ്ഞൾ, ഉപ്പ്, മുളക്, നാരങ്ങ നീര് ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് പുരട്ടി വെച്ചതാണ്. ഇന്നലെ പുരട്ടി വെച്ചതാണ് കേട്ടോ. ഇന്നലെ പുരട്ടി വെച്ചതാണ് കൊണ്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ. പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു, ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു. ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കണേ. ഈ മീൻ ഓരോന്ന് ഇട്ട് കൊടുക്കാം. മീൻ വെന്തിട്ട് ഇലയിൽ വെച്ച് ചെയ്യാനാട്ടോ, മസാല പുരട്ടി ചെയ്യാനുള്ളതാണ് ഇത്. മീനൊന്ന് ഒരു വശം വേവട്ടെ, എന്നിട്ട് മറിച്ചും തിരിച്ചിട്ട് വേവിച്ചെടുക്കുക. മീൻ വേവുമ്പോഴത്തേക്കും അതിനുള്ള മസാലക്കൂട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് ഞാനൊരു വേറൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിനകത്തേക്ക് ഇതേ 2 സവോള, ഒരുപാട് നീളത്തിലും അല്ല അന്ന് തീരെ ചെറുതുമല്ലാത്ത രീതിയിലാണ് മുറിച്ചേക്കണേ. ഈ സവോളയിലേക്ക് ഇതേ ഇത്രയും വേപ്പിലയുണ്ട്, അത് ഇട്ട് കൊടുക്കാം. മീനിൽ ഉപ്പിട്ടേക്കണതാണ് ഈ മസാലയിലേക്ക് വേണ്ട ഉപ്പ്. ഇത് മൊരിയേണ്ട ആവശ്യമില്ല, ഒന്ന് നന്നായിട്ട് വാടി കിട്ടിയാൽ മതി.
സവോള കുറച്ച് വാടിയിട്ടുണ്ട്. ഞാൻ തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളി ഒരു വലിപ്പമുള്ള തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞേക്കണത്. ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി, അതും പൊടിയായിട്ട് അരിഞ്ഞേക്കണതാണ്. ഇത് രണ്ടും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. മീനിവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു വശം ഒന്ന് മൊരിഞ്ഞിട്ടില്ല, ഒന്ന് മറിച്ചിട്ട് കൊടുത്തേക്കണതാണ്. മീൻ വേകട്ടെ, അപ്പോഴേക്കും മസാലക്കൂട്ട് റെഡിയാക്കാം. സവോളയും ക്യാപ്സിക്കം തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് സാധാ മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക്. ഇത്രയും പൊടികളാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ മസാല കൂട്ടൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി ഒരു 2 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്ന് വെന്തുടഞ്ഞ് വരണം. ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും ഉടഞ്ഞോളും. മീനിൽ വെക്കാനുള്ള മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്.
ഇത് ഇത്രയും മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇതിവിടെ ഇരിക്കട്ടെ. മസാലക്കൂട്ടും മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ഇല വാട്ടിയെടുക്കണം. ഗ്യാസുമ്മയാണ് ഇത് വാട്ടിയെടുക്കണേ. ഇത് പെട്ടെന്ന് വാടി കിട്ടും. മീൻ പീസുകൾ ചെറുതാണെങ്കിൽ ഞാൻ ഇലയിൽ പൊള്ളിക്കുന്ന മെത്തേഡിലാണ് കേട്ടോ. അടിയിൽ കുറച്ച് മസാല ഇട്ടിട്ട് മീൻ വെച്ച് കൊടുക്കുക. അതിന്റെ മീതേക്ക് കുറച്ച് മസാല വയ്ക്കുക. നാല് വശവും മടക്കിയിട്ട് ഞാൻ ഈ ചൂടാക്കാനുള്ള പാനിയിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ മീൻ പൊള്ളിക്കൽ മെത്തേഡ്. ഇതിനി ഞങ്ങൾ എടുക്കാൻ നേരത്ത്, കഴിക്കാൻ നേരത്ത് ഒന്ന് ചൂടാക്കി, രണ്ട് വശം ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.